വന്യജീവികളുണ്ടാക്കുന്ന മരണഭീതിയിൽ മലയോര നിവാസികൾക്ക് ജീവിക്കേണ്ടി വരുന്നത് മൗലികാവകാശങ്ങളുടെ ലംഘനമാണെന്ന് ഹൈക്കോടതി. വനാതിർത്തിയിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നതടക്കമുള്ള മുൻ ഉത്തരവുകളിൽ സ്വീകരിച്ച നടപടികൾ അറിയിക്കുവാൻ സർക്കാർ നിർദ്ദേശം നൽകി. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയവും വിശദീകരണം നൽകണം.
വനാതിർത്തിയിലെ ജനങ്ങൾ നേരിടുന്ന ദുരിതങ്ങളും അവർക്ക് പറയാനുള്ളതും അറിയാൻ സർവേ നടത്തി റിപ്പോർട്ട് നൽകാൻ കേരള ലീഗൽ സർവീസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി. ജസ്റ്റിസ് CS ഡയസിന്റേതാണ് ഉത്തരവ്. വിഷയത്തിൽ കോടതിയെ സഹായിക്കാൻ അഭിഭാഷകരായ MP Madhavankutty, Liji Vadakkedam എന്നിവരെ അമിക്കസ് ക്യൂറിയായി നിയമിച്ചു. പത്തനംതിട്ട കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംയുക്ത ജനകീയ സമിതി അടക്കം ഫയൽ ചെയ്ത ഹർജിയാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. 2019-നും 2024-നും ഇടയിൽ സംസ്ഥാനത്ത് വന്യമൃഗാക്രമണത്തിൽ 585 പേർ മരിച്ചെന്നതും ഭയപ്പെടുത്തുന്നു. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം secretary, chief secretary, revenue principal secretary, KELSA എന്നിവരെ സ്വമേധയാ കക്ഷി ചേർത്ത സിംഗിൾ ബെഞ്ച് നിർദ്ദേശങ്ങൾ നൽകി. വിഷയം മാർച്ച് 24-ന് വീണ്ടും പരിഗണിക്കും. വനാതിർത്തിയിൽ കൽഭിത്തിയും കിടങ്ങുകളും നിർമ്മിക്കുന്ന ആവശ്യമാണ് സംയുക്ത ജനകീയ സമിതി ഉന്നയിച്ചിരിക്കുന്നത്. മനുഷ്യജീവൻ വിലപ്പെട്ടതാണെന്നും ആശ്വാസവാക്കുകളോ ധനസഹായമോ ഒന്നും ഉറ്റവരുടെ മരണത്തിന് പകരമാകില്ല എന്ന് കോടതി പറഞ്ഞു.